വേറൊന്നും പറയാനില്ല, അവള് കൊന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. അഞ്ചെണ്ണത്തിന് ഈ അഞ്ചു മണിക്ക് ഇവളെ ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവളുടെ മുമ്പിൽ വെച്ച് വാതിൽ അങ്ങോട്ട് അടച്ചു അത്ര. അടച്ചിട്ട് പിന്നെ അവ വിളി വിളിച്ചാൽ മുണ്ടണില്ല. അപ്പൊ ഇവള് ആരെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞു, അവിടെ അവിടെയുള്ള ആൾക്കാരൊക്കെ അവൾക്ക് നമ്പർ അറിയാം. ഒരാളോട് പറയാ
Unnivava Vlogsനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Unnivava Vlogs അത്യാവശ്യം റീച്ചുള്ള ഒരു ഫാമിലി വ്ളോഗറാണ്. കഴിഞ്ഞ തിരുവോണ ദിവസം ഈ ഫാമിലി വ്ളോഗർ അച്ഛൻ ഗൾഫിൽ വെച്ചിട്ട് തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇവർ യൂട്യൂബിൽ ഒരു പ്രൊമോ വീഡിയോ ഇട്ടിരുന്നു. ഇത് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, അമ്മയും മക്കളുമൊക്കെ അച്ഛൻ മരിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യകത എന്താണ്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യരുതായിരുന്നു എന്നാണ് എല്ലാവരും ചോദിച്ചത്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ അമ്മയും മക്കളും ഒരുമിച്ച് വീഡിയോ ഇട്ടു. അച്ഛൻ മരിച്ചാലും ഞങ്ങൾക്ക് ജീവിച്ച് മുമ്പോട്ട് പോകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ആ വീഡിയോയിൽ ഇവരുടെ അമ്മ കരഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞു. അവരുടെ കല്യാണം കഴിഞ്ഞ ആദ്യകാലങ്ങളിൽ തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ധാരാളം പീഡനങ്ങൾ നേരിടേണ്ടി വന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ആ അമ്മ പറഞ്ഞത്. ആ വീഡിയോ കണ്ടിട്ട് ഇവരുടെ അമ്മായി അമ്മ, അതായത് മരിച്ച കൃഷ്ണകുമാറിൻ്റെ അമ്മ, പ്രതികരണങ്ങളുമായിട്ട് ഒരു ചാനലിൽ രംഗത്ത് വന്നു. പ്രായമായിട്ടുള്ള ആ അമ്മ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു. മകൻ ആത്മഹത്യ ചെയ്തത് മകൻ്റെ ഭാര്യ കാരണമാണെന്നാണ് ആ അമ്മ പറഞ്ഞത്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് വരാം.
ഇവളെ പിന്നെ പണിയമ്പാറയ്ക്ക് പോയി. അവിടെ അവിടെ പോയി ഇടുമ്പോൾ അവരുടെ ഊണും തീനൊക്കെ കഴിഞ്ഞിട്ട് ഇവനോട് ഇവളെ ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവൻ ഏറി അഞ്ചു മണി വരെ ഇവള് വർത്താനം പറഞ്ഞാണ്. അങ്ങനെ അവളെ അവനെ അവമാനിച്ച് അവമാനിച്ച് അന്ന് വീഡിയോ കോള് വിളിച്ച് വിളിച്ച് ഈ തിരുവാ നമ്മള് ഊണ് ഊണും തീനും കഴിഞ്ഞിട്ട് ഇവളെ ഇവനെ വിളിക്കാനായിട്ട് തുടങ്ങിയിട്ട് അഞ്ചു മണി വരെ അവള് വിളിച്ചു. ഇവള് ആ വിളിച്ച് വർത്താനം പറഞ്ഞ് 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 ഏറി അതിനെ ചുവടി കയറ്റി അവൻ്റെ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ അവൻ വാതിലടച്ചു അത്രേ.
ഉച്ചയ്ക്ക് വിളിക്കാൻ തുടങ്ങിയിട്ട് വീഡിയോ കോളിൽ ഇരിക്കുമ്പോഴാണ്.
ആ വാതിലടച്ചത് വാതിലടച്ച് പിന്നെ അവൻ വിളിച്ചിട്ട് മുണ്ടിയിട്ടില്ലാന്ന്, പിന്നെ വിളിച്ചാൽ കിട്ടണില്ല. അപ്പൊ ഇവള് അവള് അവൾക്ക് അവൻ്റെ അവളെ അടുത്ത് തെറ്റില്ല വെച്ചാൽ അവള് എത്ര ആൾക്കാർ കമ്പനിക്കാർ അവൻ്റെ ചോട്ടിൽ തന്നെ ചായക്കട എത്ര ഇവന്റെ ഇരിക്കുന്ന വീടിന്റെ ആരെങ്കിലും ഒന്ന് വിളിച്ച് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ എൻ്റെ കുട്ടി ജീവൻ കൊടുക്കുമോ? ആരെങ്കിലും കണ്ടെത്തിയായിരുന്നില്ലേ? എന്താ അവളത് ചെയ്യാഞ്ഞ്? എന്നിട്ട് അവളെ അപ്പൊ അവിടെ അവിടെ ഉള്ളവർക്ക് ഇവള് നല്ല നല്ല ഭാര്യയാണെന്നല്ലേ വിചാരം. അപ്പൊ അത് അറിയിക്കാതിരിക്കാൻ അങ്ങനെ എന്തോ ഒരു ബോധക്ഷയം ഉണ്ടായി, ആശുപത്രിയിലാണ്, ബോധം തെളിഞ്ഞാ പറയാന്ന് പറഞ്ഞ് കുറെ കുറെ കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ പിന്നെ നല്ല വലിയ മെല്ലായിട്ടത്ര പിന്നെ രക്ഷയില്ല, മരിച്ചു എന്ന് പറഞ്ഞ് പിന്നെ തൂങ്ങി മരിച്ചു എന്ന് പിന്നീടാ പറഞ്ഞുള്ളൂ. അത്ര ഇവളെ ബഹുമാനിച്ചിട്ട് ഇത് മരിച്ചു എന്ന് കേട്ടപ്പോൾ അവൾക്ക് സമാധാനമായിരുന്നു.
തിരുവോണ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവർ വീഡിയോ കോൾ ചെയ്തുവെന്നും അതിനിടയിൽ മകനും ഭാര്യയും തമ്മിൽ വഴക്കുണ്ടായി. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് കൃഷ്ണകുമാർ റൂമിൽ കയറി ആത്മഹത്യ ചെയ്തു എന്നും ആ അമ്മ പറയുന്നു. ഈ അമ്മയാണെങ്കിലൊക്കെ നേരിട്ട് കണ്ടതുപോലെയാണ് പറയുന്നത്. സ്ഥലത്ത് ഇല്ലാതിരുന്നു ആണെങ്കിലും നേരിട്ട് സംഭവം കണ്ടതുപോലെയാണ് ഈ അമ്മ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ബാക്കി അമ്മ പറയുന്ന കുറച്ച് ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ഉണ്ടായിരുന്നു, വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, വാതിലടച്ച് പോയതെന്ന്.
അതിപ്പോ അവള് ഈ സമയത്ത് ഈ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയപ്പോ അപ്പൊ അവളും പറഞ്ഞ് കരയാണ്, ഇങ്ങനെ ചെയ്തു, അപ്പൊ എന്താ എന്തിനാ അങ്ങനെ ചെയ്ത്, ഞാൻ അമ്മയ്ക്ക് ഓണപ്പട കൊടുത്തില്ലേ, അമ്മയ്ക്ക് പൈസ കൊടുത്തില്ലേ, പിന്നെ എന്തിനാ ഇത് ചെയ്ത്, എന്ത് എന്തിനാ ചെയ്ത്, എന്തിനാ ചെയ്ത്, ഞാനൊന്നും ചെയ്യരുതേ ഒന്നും ചെയ്യരുതേന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ ഇത് ചെയ്ത്, ഇങ്ങനെയൊക്കെ അവള് പറഞ്ഞ കേട്ടോ. എനിക്ക് ഒരറിവില്ല, അവരെ ഒരു വിവരം. ഞാൻ എൻ്റെ വീട്ടിലെ പണിയൊക്കെ ഒരാ ഇവർക്ക് മരുമക്കളെ ചൊല്ലിച്ചിട്ടോ പരിക്കാട്ടിലൊന്നും ചെയ് നിൽക്കുന്നില്ല. ചോറ് വെക്കണ്ട, കൂട്ടാൻ വെക്കണ്ട, ഒരു അടുക്കളയിലൊരു കാര്യം ചെയ്യണ്ട. എൻ്റെ രണ്ട് മരുമക്കളും ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോൾ ചെയ്തില്ല. ചോദിച്ചു നോക്കാം, എന്ത് പണിത് പലച്ചോള്. മുറ്റത്ത് ഞങ്ങൾ തീ കത്തിക്കുക, മുറ്റത്ത് കത്തിക്കുമ്പോൾ മഴക്കാലമായാലും ഞങ്ങൾ ആ അടുപ്പിൽ പട്ടയിട്ട് മൂടിയിട്ട് ഞങ്ങളത് അത് ഉപയോഗിക്കും. ഈ എൻ്റെ മകള് ഇപ്പം അന്ന് കല്യാണം കഴിയാത്ത ആ മകള് മുറ്റത്ത് നിന്നിട്ട് കുട പിടിച്ചിട്ടാണ് ചോറും കൂട്ടാനും വയ്ക്കുക. വൈകുന്നേരം അരി മേടിച്ച് വന്നിട്ടാ വന്ന് വെക്കുന്നത് വെച്ചാൽ ആ വയ്ക്കുമ്പോൾ ഇവർ അകത്തുനിന്ന് സാധനങ്ങൾ എടുത്തു കൊടുക്കും. ഇവള് ഇങ്ങോട്ട് കയറി ഇറങ്ങും വേണ്ട, ഇവള് മഴയത്ത് തന്നെ വന്നോ, ഇവര് മുറ്റത്തേക്ക് ഇറങ്ങില്ല. അവന് വൈകുന്നേരം കൈയും കാലും കഴിയുക രണ്ട് പെണ്ണുങ്ങളും പുറത്തിറങ്ങില്ല. അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതിനെന്താ അതിന് കുഴപ്പമില്ല ഞങ്ങൾക്ക്. പിന്നെ എന്താ പറയാ ഞാൻ ദ്രോഹിച്ചു എന്ന് പറയണമെന്നൊക്കെ അറിയാത്തത്.
അവരുടെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു? അതായത് അനിയന്റെ അടുത്ത്, ആ, അനിയന്റെ ഭാര്യന്റെ അടുത്ത്, അവരുടെ അടുത്തൊക്കെ എങ്ങനെ, നാത്തൂന്റെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു കുഴപ്പമില്ല. അവ ആരും ആരെ അവരെ കൊണ്ടൊന്നും ആരും പണി എൻ്റെ മക്കൾ പണിയിപ്പിക്കില്ല. രാവിലെ ഒരിത്തിരി ആ മുറ്റം നാല് പേരുള്ളത് പകുതി അവ അവളടിക്കും, പകുതി ഇവളടിക്കും. എന്നിട്ട് ഇവള് അപ്പോൾ അവൾക്ക് തലവേദനയാണ് തലവേദനയാണ് എന്താ നീക്കാത്തത്, കുളിക്കൊന്നും ചെയ്യാത്തത് പറഞ്ഞാൽ തലവേദനയാണ്. അപ്പൊ ഞാൻ മകനോട് പറഞ്ഞു, ആ തലവേദനയാണ് ചെന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോടാന്ന്, എന്താണെന്ന് അറിയാലോ കൊണ്ടുപോയി നോക്കുക. അതാ ഡോക്ടറെ അടുത്തൊന്നും പോണ്ട, കുറച്ച് നേരം കിടന്നാ മാറും പറഞ്ഞു. ഞാൻ കുറച്ച് കിടന്നോ, എന്നാ മാറിയിട്ട് നീക്കിയെന്നും പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവളെ ഒന്നും ശല്യം ചെയ്യാൻ പോണില്ല. അങ്ങനെ അങ്ങനെ ഇതുവരെ കഴിഞ്ഞില്ല. അങ്ങനത്തെ ആൾ ഞങ്ങൾ എന്ത് ദ്രോഹിച്ചു എന്നാ പറയണത്. അവള് ഞങ്ങൾ ദ്രോഹിച്ചതെന്ന് അവള് പറയില്ല. അതിന്റെ മുമ്പ് എനിക്ക് പെൻഷനൊക്കെ കിട്ടില്ലേ അമ്മാന്ന് അവൾ എന്നോട് ചോദിക്കണേ.
പെൻഷൻ കിട്ടൂലേ ഇന്ന്?
ആ ഇത് പിന്നെ വിധവാ പെൻഷൻ കിട്ടില്ലാന്ന്.
ഓ കൃഷ്ണ, ചേട്ടന്റെ ഭാര്യയ്ക്ക് ഇനി വിധവാ പെൻഷൻ കിട്ടൂലേ എന്ന്?
ആ ചോദിക്കണത്.
ബോഡി എത്തുന്നതിന് മുമ്പേ ചോദിച്ച്
എന്നോട് ചോദിക്കുക, അവൻ മരിച്ച് അവൻ വീട്ടിലെത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പേ അവൾ ചോദിക്കുക എന്നോട് എന്നോടേ ഞാൻ എന്താ അവളോട് പറയണ്ടത്?
മരിച്ച് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ വിധവാ പെൻഷൻ കിട്ടുമെന്ന് അമ്മേൻ്റെ അടുത്ത് ചോദിച്ച ആളാണ്.
ആ
അപ്പൊ ആ ആൾക്ക് മോൻ മരിച്ച ഭർത്താവ് മരിച്ചതിൽ ഒരു വിഷമവും ഇല്ലെന്നാണ് അമ്മ പറയുന്നത്.
അതെ, അവൾക്കൊരു വിഷമമില്ല. അവള് അവള് കാരണമാണ് എൻ്റെ മകൻ മരിച്ചത്.
ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഈ അമ്മ എടുത്തെടുത്ത് പറയുന്നത്. മരുമകൾ അമ്മായിയമ്മയും കുടുംബത്തെയും മൊത്തത്തിൽ കുറ്റം പറഞ്ഞു. അതിനുള്ള മറുപടിയായി ആ കുടുംബം മൊത്തമായിട്ടൊരു തീരുമാനമെടുക്കുകയും ആ അമ്മയെ കൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂ ചെയ്യിക്കുകയുമാണ് ഉണ്ടായത്. ബാക്കി ഭാഗങ്ങൾ കൂടി കുറച്ച് കണ്ടിട്ട് വരാം.
കൊന്നതാണെന്ന് ഞാൻ പറയൂ.
അതായത് ഒരുപാട് ഇങ്ങനെ മോശം കമന്റുകൾ വരുന്നുണ്ട്. എന്താണ് സത്യം എന്ന് പലർക്കും അറിയില്ല. ഒരുപാട് പേര്
സത്യ സത്യം അറിയിക്കണം, അറിയണം എന്നുള്ളതൊക്കെയുണ്ട്.
അപ്പം അനിയൻ പറഞ്ഞിട്ടുള്ളത് പരാതി കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അവനൊരു ദോഷം വരരുത്, ഞങ്ങൾക്ക് അവളെ പേടിയാണ്. അത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. അതൊക്കെ എന്താ ആർക്കാ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിയാനുള്ളത്? ഇനി എന്താ സത്യാവസ്ഥ അറിയണത്? എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? നമ്മളെന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ അത് അപ്പം കഴിഞ്ഞില്ലേ? ഇത് ഞാൻ അവളോടാ പറഞ്ഞത്, അവൾ എന്തിനാ ഇതിനെ വിരികേറ്റി എന്നിട്ട് എന്നോട് എന്നോട് മുണ്ടാതാക്കിയത്? അത് ഒരു ഉപായ കഴിവാത്. ഒന്നാമത്തെ കാര്യം, എല്ലാ പെറ്റമ്മമാരല്ല ഞാനേ. അഞ്ചെണ്ണത്തില് പതിനാല് വയസ്സിന് കൊണ്ട് എട്ട് വയസ്സ് പ്രായമുള്ള മക്കളാ. എനിക്ക് തന്നിട്ട് പോയ അച്ഛനാണ്. അച്ഛനെപ്പോഴും പത്ത് വയസ്സൊക്കെ അച്ഛൻ പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ട് അച്ഛനും ബ്ലേറ്റാണ്. ഏഴ് കൊല്ലം പഠിക്കുമായിരുന്നു. അന്ന് തറവാടും വീടും കൃഷിയും അമ്മായിച്ചനും അമ്മായിയും ഒക്കെ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ കഴിഞ്ഞ ഈ ഏഴ് കൊല്ലം കൊണ്ട് ഞാൻ അഞ്ച് പ്രസവം കഴിഞ്ഞ് അമ്മായിയച്ഛനും അമ്മായിയമ്മയും മരിക്കുകയും ചെയ്തു. അവരെ നോക്കി മരിപ്പിച്ചു. എന്നിട്ട് ഞാൻ കൂലിപ്പണിക്ക് ഇറങ്ങിയില്ല. അറുപത് വയസ്സ് വരെ എനിക്ക് കൂലിപ്പണി തന്നെ ഉണ്ടായിട്ടുള്ളൂ.
മൊത്തത്തിൽ ഇത് നോക്കി കാണുമ്പോഴേക്കും അമ്മായി അമ്മയുടെയും മരുമകളുടെയും നടുക്കുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നവുമാണ്. ഇവിടെയും എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഒന്നും യാതൊരു ഊഹവുമില്ല. ഇതിനെപ്പറ്റി വിശദമായിട്ടൊന്നും അറിയുകയുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുറ്റങ്ങൾ ഇവർക്കൊക്കെ പറയാനുണ്ട്. നമ്മളുടെ നാട്ടിൽ ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ്. അമ്മായിയമ്മ പോരും മരുമകളും അമ്മായിയും അമ്മായിയമ്മയും തമ്മിലുള്ള വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ സാധാരണ കണ്ടുവരാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. എന്തുകൊണ്ടാണ് ഇത് കൃഷ്ണകുമാറിൻ്റെ ആത്മഹത്യക്ക് ഇടയാക്കിയത്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊന്നും ഇനിയും യാതൊരു അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോഴേക്കും ധാരാളം പേര് ഇതുപോലെ ആത്മഹത്യയിൽ എല്ലാം അവസാനിച്ചു, മംഗളമായിട്ട് കാര്യങ്ങളൊക്കെ അതുവഴി അവസാനിപ്പിക്കാം എന്ന് തീരുമാനമൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഇതുപോലെ ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് സമൂഹത്തിൽ ധാരാളം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പും ഇതുപോലുള്ള കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്ത് ഇതിനെക്കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് ആത്മഹത്യ അല്ല അതിന് പരിഹാരം ഒന്നാമത്തേത്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്നും വ്യക്തമാകുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്ക് ഇത് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യേണ്ട ഒരു പ്രശ്നമാണെന്ന് തോന്നി. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരാം.